സമൂഹത്തിലെ വിവിധ തിന്മകളെ വിമർശിച്ചു. അദ്ദേഹം പാലാഴി മഥനം, ശമ്പരവധം തുടങ്ങി വിവിധ ആട്ടക്കഥകൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തുള്ളൽ കൃതികളിൽ രാഗങ്ങൾ, താളങ്ങൾ, സംഗീത ഉപകരണങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം വിശദമായി പരാമർശിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. രാഗങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആനന്ദഭൈരവി, ആഹരി, ആർത്തൻ, ഇന്തളം, ഇന്ദിശ, എരിക്കില കാമോദരി, ഖണ്ഡാരം, കന്നഡം, കല്യാണി, കാനക്കുറിഞ്ചി, കാമോദരി, കേദാരഗൗഡം, കേദാരപന്ത്, ഗൗരി, തോടി, ദേവഗാന്ധാരം, ദേശാക്ഷി, ഭൂപാളം, മലയമാരുതം, മലഹരി, മുഖാരി, മോഹനം, യമുന കല്യാണി, വസന്തം, ശങ്കരാഭരണം, ശ്രീരാഗം, സാരംഗം, സുരുട്ടി, സൗരാഷ്ട്രം തുടങ്ങി അനേകം രാഗങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ തുള്ളലിൽ പരാമർശിക്കുന്നുണ്ട്. അതുപോലെ താളങ്ങൾ അടന്ത, ആദി, ഏകം, കാരിക, കുംഭം, ചാപ്പ്, ചമ്പ, ചെമ്പട, പഞ്ചാരി, മർമ്മം, അതുപോലെ കുണ്ടനാച്ചി, ലക്ഷ്മി തുടങ്ങിയ താളങ്ങളെക്കുറിച്ചും അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. ഇനി സംഗീത ഉപകരണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളം സംഗീത ഉപകരണങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ തുള്ളൽ കൃതികളിൽ പറയുന്നു. അമ്പിളി വളയം, ഇടയ്ക്ക, ഉടുക്ക്, ഓടക്കുഴൽ, കുറുങ്കുഴൽ, കൈമണി, വീണ, വേണു, നാഗസ്വരം, തമ്പുരു, മൃദംഗം മുതലായ സംഗീത ഉപകരണങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ തുള്ളൽ കൃതികളിൽ പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് കർണാടക സംഗീതത്തിലെയും കേരള സംഗീതത്തിലെയും രാഗ താള ശൈലികളെക്കുറിച്ച് ആഴത്തിലുള്ള അറിവുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ തുള്ളൽ പാട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ കർണാടക സംഗീതത്തിലെ കീർത്തനങ്ങൾ അല്ലെ കൃതികളുടെ രൂപത്തിൽ എഴുതിയ അദ്ദേഹത്തിൻ്റെ കോമ്പോസിഷൻസ് ഉണ്ട്. അത് കച്ചേരികളിൽ വളരെ അപൂർവമായിട്ടാണെങ്കിലും പാടി വരുന്നുണ്ട്. അതിലൊരു കൃതി നാട്ടക്കുറിഞ്ചി രാഗത്തിലെ കടൽ വർണ്ണ തനയ കണ്ണ എന്നുള്ള ഒരു കൃതി ഞാൻ ആലപിക്കാം. കടൽ വർണ്ണ തനയ കണ്ണ കേൾക്കമേ വാചം കമനീയ ഗുണനിലയ കണ്ണ കടൽ വർണ്ണ തനയ കണ്ണ കേൾക്കമേ വാചം കമനീയ ഗുണനിലയ കണ്ണ കടൽ വർണ്ണതനയ കണ്ണ. എന്നുണ്ണിക്കിടാവാകും നിന്നോടു പറയാതെ ഒന്നുമില്ലെനിക്കെന്നു നന്നായി ധരിച്ചാലും എന്നുണ്ണിക്കിടാവാകും. നിന്നോടു പറയാതെ ഒന്നുമില്ലെനിക്കെന്നു നന്നായി ധരിച്ചാലും കടൽ വർണ്ണതനയ കണ്ണാ. പുല്ലും വെള്ളവും നല്ല പല്ലവാദികളൊന്നും ഇല്ലാതെ പശുക്കൂട്ടം വല്ലാതെ വലയുന്നു കടൽ വർണ്ണ തനയ കണ്ണ. കേൾക്കമേ വാചം കമനീയ ഗുണനിലയ കണ്ണാ കടൽ വർണ്ണ തനയ കണ്ണാ. അടുത്തതായി ഇരയിമ്മൻ തമ്പി. 1782 മുതൽ 1856 വരെയാണ് അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം. ഇരയിമ്മൻ തമ്പി സംസ്കൃത വിദ്വാൻ, അതിന് പുറമെ ഒരു കമ്പോസർ, ആട്ടക്കഥ റൈറ്റർ, കവി എന്നീ നിലകളിലെല്ലാം അതിപ്രശസ്തനാണ്. 1782 ജനിച്ച അദ്ദേഹം സംഗീതം, സാഹിത്യം എന്നിവയിലുള്ള താല്പര്യം മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയതാണ്. 1815 തന്റെ 32-ാം വയസ്സിലാണ് അദ്ദേഹം തിരുവിതാംകൂർ കൊട്ടാരത്തിലെ കവികളിലെ പ്രമുഖനായി മാറിയത്. റാണി പാർവതിഭായി, പ്രിൻസസ് രുക്മിണിഭായി, സ്വാതി തിരുനാൾ മഹാരാജാവ്, ഉത്രം തിരുനാൾ മഹാരാജാവ് തുടങ്ങിയവരെ കുറിച്ച് അദ്ദേഹം സംസ്കൃതത്തിലും മലയാളത്തിലും പാട്ടുകളും ശ്ലോകങ്ങളും എഴുതിയിട്ടുണ്ട്. കൊട്ടാരത്തിൽ നടക്കുന്ന എല്ലാ വിശേഷങ്ങളെക്കുറിച്ചും അദ്ദേഹം കവിതകൾ എഴുതിയിട്ടുണ്ട്. 1828 മുറജപം, 1829 സ്വാതി തിരുനാളിന്റെ സ്ഥാനാരോഹണം, 1839 കുലശേഖര മണ്ഡപം, അത് സ്വാതി തിരുനാൾ റിനോവേറ്റ് ചെയ്തത്, 1840 പ്രിൻസസ് പൂരാടം തിരുനാളിന്റെ പള്ളിക്കെട്ട് തുടങ്ങി അനേകം സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ കവിതകളിലെ വിഷയം ആയിരുന്നു. സ്വാതി തിരുനാളിന്റെ സദസ്സിൽ അദ്ദേഹത്തിന് കമ്പോസർ, പോയറ്റ് എന്നീ നിലകളിൽ വലിയ ഒരു സ്ഥാനം ലഭിച്ചിരുന്നു. സ്വാതി തിരുനാൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം കൊട്ടാരത്തിലെ കവികളിൽ പ്രമുഖ സ്ഥാനം നേടിയിരുന്നു. സ്വാതി തിരുനാളാണ് അദ്ദേഹത്തിന് കൊട്ടാരത്തിലെ ആസ്ഥാന കവി എന്ന ബഹുമതി നൽകിയത്. ഇരയിമ്മൻ തമ്പിക്ക് 31 വയസ്സുള്ളപ്പോഴാണ് സ്വാതി തിരുനാൾ ജനിക്കുന്നത്.
ധാരാളം രചനകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ടെങ്കിലും സ്വാതി തിരുനാളിനെ കുട്ടിക്കാലത്ത് ഉറക്കാനായി എഴുതിയ ആ താരാട്ടുപാട്ട് ഓമനത്തിങ്കൾ കിടാവോ ആണ് അദ്ദേഹത്തിന് വലിയ പ്രശസ്തി നൽകിയത്. ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകൾ അതിന്റെ സാഹിത്യപരമായ ഔന്നത്യം കൊണ്ടും സംഗീതപരമായ ഗുണം കൊണ്ടും അഭിനയ സാധ്യതകൾ കൊണ്ടും ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നവയാണ്. കീചകവധം, ഉത്തരാസ്വയംവരം, ദക്ഷയാഗം മുതലായ എന്നിവ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ആട്ടക്കഥകളാണ്. കൊട്ടാരത്തിലെ കഥകളി പെർഫോമൻസസിനു വേണ്ടിയാണ് അദ്ദേഹം ഇവ എഴുതിയത്. ധാരാളം സംഗീത കൃതികൾ, പ്രശസ്തങ്ങളായ ഒരുപാട് സംഗീത കൃതികൾ ഇരയിമ്മൻ തമ്പി രചിച്ചിട്ടുണ്ട്. പാഹി നിഖില ജനനി നാട്ടരാഗം, അതുപോലെ വരദേ ശശിധര ചേതോഹാരിണി തോടിരാഗം, കരുണ ചെയ്വാനന്തു താമസം കൃഷ്ണ ശ്രീരാഗം, അടിമലരിണ തന്നെ മുഖാരി, പരദേവതെ തോടി, പാഹിമാം ഗിരിതനയെ സാവേരി തുടങ്ങിയ കൃതികൾ അദ്ദേഹം എഴുതിയതാണ്. സ്വാതി തിരുനാളിനെ പോലെ തന്നെ പത്മനാഭ അല്ലെങ്കിൽ അതിന്റെ പര്യായങ്ങളാണ് ഇരയിമ്മൻ തമ്പിയുടെയും മുദ്ര. അദ്ദേഹത്തിന്റെ കൃതികൾക്ക് ഒന്നിലധികം ചരണങ്ങളുണ്ടായിരുന്നു. ഭക്തി പ്രധാനമായിരുന്നു അദ്ദേഹത്തിന്റെ കൃതികൾ. ഇരയിമ്മൻ തമ്പിയുടെ ഒരു കൃതി ശ്രീരാഗത്തിലുള്ള കരുണ ചെയ്യുവാനെന്തു താമസം, അത് ആലപിക്കാം. കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ, കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ, കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ, കഴലീണ കൈ തോഴുന്നേ കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ, കഴലീണ കൈ തോഴുന്നേ. ശരണാഗതന്മാർക്കീ വരദാനം ചെയ്തു ചെമ്മേ ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്തു ചെമ്മേ ഗുരുവായൂപുരം തന്നിൽ, ഗുരുവായൂപുരം തന്നിൽ, ഗുരുവായൂപുരം തന്നിൽ മരുവുമഖില ദുരിത ഹരണ ഭഗവൻ കരുണ ചെയ്വാനെന്തു താമസം. കൃഷ്ണ കഴലീണ കൈ തോഴുന്നേൻ. ഒരു തര ഭാവസിന്ധൗ ദുരിത സഞ്ചയമാകും തീരത്തന്നിൽ മുഴുകുന്ന നരതതിക്കവലംബം മരതകമണിവർണ്ണൻ ഹരി തന്നെ എന്നു തവ ചരിത വർണ്ണനങ്ങളിൽ, ചരിത വർണ്ണനങ്ങളിൽ തവ ചരിത വർണ്ണനങ്ങളിൽ സകല മുനികൾ പരവതറിവനധുന കരുണ ചെയ്വാനെന്തു താമസം. കൃഷ്ണ കഴലീണ കൈ തോഴുന്നേൻ. പിഞ്ച ഭാരമണിഞ്ഞ പൂഞ്ചീകൂര ഭംഗിയും പുഞ്ചിരി ചേർന്ന കൃപ പൂർണ്ണ കടാക്ഷങ്ങളും അഞ്ചിത വർണ്ണമാല ഹാര കൗസ്തുഭങ്ങളും പൊൻചീലമ്പും പാദവും പൊൻചീലമ്പും പാദവും പൊൻചീലമ്പും പാദവും ഭുവനമദന ഹൃദി മമ കരുതുന്നേൻ കരുണ ചെയ്വാലെന്തു താരാമസം കൃഷ്ണ കഴലീണ കൈ തോഴുന്നേ. ഇതുപോലെ ധാരാളം കൃതികൾ പ്രശസ്തങ്ങളായ പാഹി നിഖില ജനനി, വരദേ ശശിധര ചേതോഹാരിണി, അങ്ങനെ ധാരാളം കൃതികൾ ഇരയിമ്മൻ തമ്പി രചിച്ചിട്ടുണ്ട്. അതിനു പുറമെ അദ്ദേഹം താനവർണ്ണങ്ങൾ അദ്ദേഹം കമ്പോസ് ചെയ്തിട്ടില്ല. പക്ഷേ ഒരു സ്തവവർണ്ണവും കുറച്ച് പദവർണ്ണങ്ങളുമാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അംബാഗൗരി ഗിരിതനയെ എന്ന ആരഭിരാഗം ത്രിപുട താളത്തിലുള്ള സ്തവവർണ്ണം അത് തിരുവാറാട്ടുകാവിൽ ഭഗവതിയെ സ്തുതിച്ചിട്ടുള്ളതാണ്. ഒരു പ്രത്യേക സമ്പ്രദായത്തിലാണ് ഈ സ്തവവർണ്ണം രചിച്ചിരിക്കുന്നത്. താനവർണ്ണം, പദവർണ്ണം, സ്വരജതി, ശ്യാമശാസ്ത്രികളുടെ സ്വരസാഹിത്യം, ത്യാഗരാജസ്വാമികളുടെ പഞ്ചരത്നം, ഇവയുടെ എല്ലാം അംശം ഈ സ്തവവർണ്ണത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അംബാഗൗരി എന്നുള്ള ആരഭിരാഗത്തിലുള്ള പദവർണ്ണം വളരെ ദീർഘമായൊരു പദവർണ്ണമാണ്. ഞാൻ കുറച്ച് ഭാഗം മാത്രം പാടാം. അംബാഗൗരി ഗിരികന്യേ അംബ ഗൗരി ഗിരികന്യേ ആശ്രയമില്ല നീയന്യേ അംബ ഗൗരി ഗിരികന്യേ ആശ്രയമില്ല നീയന്യേ അംബുജാസനാദി മാന്യം ഭുജാസനാദി മാനേശം പരാരി വൈരി കുടുംബിനി അംബുജാസനാദി മാനേശം പരാരി വൈരി കുടുംബിനി പാപമപമഗരി സരി സാ സനി ധരി രി സരി മ പ പ ദ പ മ ഗരി രി രി മ ഗരി പ മ പ ദ പ മ പ ധ രി സ ദ സ രി സ രി മ ഗരി സ രി പ മ ഗരി സ രി സ നി the the പ മ പ മ ഗരി സ ധ രി സ നി the the പ പ മ പ മ ഗരി സ രി മ സാധുലോക ശരണ്യേ. കമ്പുകണ്ഠി തിരുവാറാട്ടുകാവിൽ വാണിടും ദേവി മയി പരിചൊടുക സാമർഥ്യ സരിന്മകരി യുഗ ഭ്രമകരി നയനോൽപലദളയുകളീത തരസാ നിരവധി സുഖമരുളുക ജഗദംബ ഗൗരി ഗിരികന്യേ. വളരെ ദീർഘമായിട്ടുള്ള ഒരു എന്താണ് സ്തവവർണ്ണമാണിത്. അതാണ് ഞാൻ പറഞ്ഞത്. പദവർണ്ണം, താനവർണ്ണം, സ്വരജതി, ശ്യാമശാസ്ത്രികളുടെ സ്വരസാഹിത്യം, ത്യാഗരാജസ്വാമികളുടെ പഞ്ചരത്ന കൃതികൾ, ഇവിടെ ഇതിന്റെ എല്ലാ സ്വാധീനം ഈ ഒരു സ്തവവർണ്ണത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സംഗീത കൃതികളെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ പദങ്ങൾ പ്രത്യേകം ശ്രദ്ധ അർഹിക്കുന്നവയാണ്. പദങ്ങൾ രചിക്കുന്നതിൽ അദ്ദേഹത്തിന് പ്രത്യേകമായ ഒരു കഴിവ് തന്നെ ഉണ്ടായി. ആരോടു ചൊൽവേനേ അഴലുള്ളതെല്ലാം, ആരോടു ചൊൽവേനേ അഴലുള്ളതെല്ലാം, ആരോമലേ സഖി നിന്നോടല്ലാതെ ആരോടു ചൊൽവേനേ അഴലുള്ളതെല്ലാം, ആരോമലേ സഖി നിന്നോടല്ലാതെ ആരോടു ചൊൽവേനേ അഴലുള്ളതെല്ലാം. മാരോപമൻ രമണൻ ദൂരെ ഗമിച്ചെന്നിൽ, മാരോപമൻ രമണൻ ദൂരെ ഗമിച്ചെന്നിൽ കാരുണ്യമില്ലാതെ കൈവെടിഞ്ഞോ, കാരുണ്യമില്ലാതെ കൈവെടിഞ്ഞോ, ആരോടു ചൊൽവേനേ അഴലുള്ളതെല്ലാം.